ഹലോ, ഇന്ന് swiggyയുടെ ചാലഞ്ചില്ല, 30 ഡേയ്സ് ചാലഞ്ചില്ല. കാരണം രാവിലെ മുതൽ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് വൈകിട്ട് മാത്രം part time ഇറങ്ങിയത്. അത് നമ്മളിന്ന് zomato-യിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ zomato-യിലൊരു 5 hours നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, 4 മണി തൊട്ട് 9 മണി വരെ. അതിൽ നമ്മൾ 12 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ഓർഡർ പേ മാത്രം നമുക്കൊരു 357 രൂപ കിട്ടി. പ്ലസ് നമ്മൾ 4 ജിഗ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് 8 ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് 250 റുപ്പീസ് ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോൾ ആ 250 കൂടെ നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ 607 രൂപ കിട്ടിയിട്ടുണ്ട് part time 5 അവേഴ്സിൽ. അതിൽ നമ്മൾ ടോട്ടൽ ഇന്ന് 59 കിലോമീറ്റർ ബൈക്ക് ഓടിച്ചിട്ടുണ്ട്. ആൾമോസ്റ്റ് 60 കിലോമീറ്ററാണ് മൈലേജ് കിട്ടുന്ന ബൈക്ക്. അപ്പോൾ 1 ലിറ്റർ പെട്രോൾ ആവശ്യമുണ്ട്. അപ്പോൾ ആ 107 607-ലെ നമ്മുടെ 1 ലിറ്റർ പെട്രോൾ 107 പോവുകയാണെങ്കിലും ബാക്കി 500 രൂപ നമുക്ക് profit കിട്ടിയിട്ടുണ്ട് part time 5 അവേഴ്സിൽ. zomato part time കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത് എനിക്ക്. ഓർഡർ നല്ല രീതിക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ID already ഉണ്ടായിരുന്നു, പക്ഷേ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് നല്ല രീതിക്ക് പോസ്റ്റ് കിട്ടി. പക്ഷേ ഓർഡറൊക്കെ ആയി, അത്യാവശ്യം earnings കുഴപ്പമില്ല. 5 അവേഴ്സിന് 500 റുപ്പീസ് നമുക്ക് profit കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 30 ഡേയ്സ് swiggy ചാലഞ്ചായിട്ട് നാളെ കാണാം. ബൈ.